ഹലോ ഫ്രണ്ട്സ്, ഇത് ഞാനും അച്ചുക്കുണ്ണും കൂടെ ഒന്ന് ബീച്ചിൽ പോയതിന്റെ വീഡിയോ ആണ്. കുറേ ആയിട്ടിപ്പോൾ പോകുന്നുണ്ടായിരുന്നില്ല. കാലാവസ്ഥയൊക്കെ മോശമായതുകൊണ്ട് ചോദിച്ചാലൊന്നും ഞാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അല്ലാത്തപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോയി ഇങ്ങനെ കളിക്കുന്നതായിരുന്നു. അച്ചുക്കുണ്ണിങ്ങനെ ബീച്ചിൽ പോയി ഇരുന്ന് കളിക്കാനും അവിടുത്തെ മണ്ണ് വാരി കളിക്കാനും അവിടെ ഓടി നടക്കാനും ഇങ്ങനെ കടലിലിറങ്ങാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ്. പക്ഷേ ഇത്തവണ എന്തായാലും പോയപ്പോൾ ഞങ്ങൾ കടലിലൊന്നും ഇറങ്ങിയില്ല. കടലൊക്കെ ഭയങ്കര കൂടുതലായിരുന്നു. ഇറക്കാനൊന്നും പറ്റിയൊരു ഒരു ഇതായിരുന്നില്ല. ഭയങ്കര കൂടുതലെന്ന് വെച്ചാൽ ഭയങ്കര കൂടുതലായിരുന്നു. പക്ഷേ അത് പറഞ്ഞപ്പോൾ ആൾക്ക് കാര്യം മനസ്സിലായി. കണ്ടപ്പോൾ തന്നെ മനസ്സിലായത് കൊണ്ട് കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. ഇറങ്ങണ്ട എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അല്ലാതെ അവിടെ ഇരുന്നുള്ള കളിയൊക്കെയായിരുന്നു. അത് ഇന്ന് കുറേ ആയിട്ട് ചോദിച്ചിട്ട് ഇന്ന് പെട്ടെന്ന് ചോദിച്ചപ്പോൾ പോകാം എന്ന് ഞാൻ സമ്മതിച്ചപ്പോൾ ആൾക്ക് ഭയങ്കര ഹാപ്പി മൂഡായിരുന്നു. അതുകൊണ്ട് ഭയങ്കര കുറേ നാൾക്ക് ശേഷം വന്നതിന്റെ ആയിട്ടുള്ള എല്ലാ കുരുത്തക്കേടും അവിടെ നിന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. കുറേ നേരം ഇരുന്ന് മണ്ണിട്ട് മേഞ്ഞു. അതിന് ഞാനും ഭയങ്കര ഹാപ്പിയായി. കുറേ നാൾക്ക് ശേഷം അച്ചുക്കുട്ടനുമായിട്ട് ബീച്ചിൽ പോയതിന്റെ സന്തോഷം. ഞാനൊക്കെ കുഞ്ഞിലായിരുന്നപ്പോൾ ഇങ്ങനെയൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി എൻജോയ് ചെയ്തു.